ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ അടുത്ത മത്സരം വെള്ളിയാഴ്ച മുതൽ ആഡലൈഡ് ഓവലിൽ നടക്കാൻ പോവുകയാണ്. ഇന്ത്യയുടെ പ്ലേയിങ് ഇലവനെ തിരഞ്ഞെടുത്തിരിക്കുകയാണ് മുൻ താരവും പ്രശസ്ത കമന്റേറ്ററുമായ സുനിൽ ഗവാസ്കർ. ഇപ്പോൾ നേരത്തെ പെർത്തിൽ നടന്ന ആദ്യ ടെസ്റ്റിൽ ഓസ്ട്രേലിയയെ 295 റൺസിന് പരാജയപ്പെടുത്തിവിടാൻ ഇന്ത്യക്കായിരുന്നു. Rohit Sharma യുടെ അഭാവത്തിൽ വൈസ് ക്യാപ്റ്റൻ കൂടിയായ സ്റ്റാർ പേസർ ബുംറയായിരുന്നു ഈ മത്സരത്തിൽ ഇന്ത്യയെ നയിച്ചത്. ആഡലൈഡ് ടെസ്റ്റിന് മുന്നായി Rohit ടീമിനൊപ്പം ചേർന്ന് കഴിഞ്ഞു. കൂടാതെ പരിക്ക് കാരണം ആദ്യ ടെസ്റ്റിൽ പുറത്തിരിക്കേണ്ടി വന്ന ഗില്ലും പിങ്ക് ബോൾ ടെസ്റ്റിൽ ടീമിലേക്ക് മടങ്ങിയെത്തും. രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യയുടെ പ്ലേയിങ് 11 എങ്ങനെ വേണമെന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണിപ്പോൾ ഗവാസ്കർ. ആദ്യ ടെസ്റ്റിൽ Rohit Sharma യുടെ അഭാവത്തിൽ ജയ്സ്വാളിനൊപ്പം രാഹുലായിരുന്നു ഓപ്പൺ ചെയ്തത്. ടീമിന്റെ വിജയത്തിൽ ഇത് നിർണായകമായിരുന്നു. രണ്ടാം ഇന്നിംഗ്സിൽ 201 റൺസാണ് ഇവരുടെ പാർട്ട്ണർഷിപ്പ്. അതുകൊണ്ട് തന്നെ Rohit മടങ്ങിയെത്തിയാലും അടുത്ത ടെസ്റ്റിൽ രാഹുൽ ജയ്സ്വാൾ ജോഡിയെ തന്നെ ഓപ്പണിംഗിൽ നിലനിർത്തണമെന്ന ആവശ്യം ശക്തമാണ്. പക്ഷേ Rohit Sharma തീർച്ചയായും അടുത്ത ടെസ്റ്റിൽ ഓപ്പണിംഗ് റോളിൽ തന്നെ കളിക്കണമെന്നാണ് സുനിൽ ഗവാസ്കറിന്റെ പക്ഷം. രാഹുൽ ബാറ്റിംഗിൽ താഴേക്കിറങ്ങണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. KL രാഹുലിന് പകരം ഓപ്പണിംഗിൽ Rohit Sharma തന്നെ കളിക്കണം. ശുഭ്മാൻ ഗിൽ മൂന്നാം നമ്പറിലും ബാറ്റ് ചെയ്യും. ദേവദത്ത് പടിക്കലും ധ്രുവ് ജുറലുമായിരിക്കും ടീമിൽ നിന്ന് പുറത്തു പോവുക. രാഹുൽ ആറാം നമ്പറിലേക്ക് മാറണമെന്നും ഗവാസ്കർ വ്യക്തമാക്കി. അതോടൊപ്പം പിങ്ക് ബോൾ ടെസ്റ്റിനുള്ള ഇന്ത്യയുടെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഒരു മാറ്റം വരുത്തണമെന്നാണ് ഗവാസ്കർ നിർദ്ദേശിച്ചത്. പരിചയസമ്പന്നരായ സ്പിൻ ബോളിംഗ് ഓൾറൗണ്ടർമാരായ അശ്വിനെയും ജഡേജയെയും ആദ്യ ടെസ്റ്റിൽ പുറത്തിരുത്തിയ ഇന്ത്യ പകരം യുവ ഓൾറൗണ്ടർ വാഷിംഗ്ടൺ സുന്ദറിനെയാണ് കളിപ്പിച്ചത്. എന്നാൽ അടുത്ത ക്രിക്കറ്റ് ടെസ്റ്റിൽ വാഷിംഗ്ടൺ സുന്ദറിനെ മാറ്റണമെന്നാണ് ഗവാസ്കറിന്റെ അഭിപ്രായം. ബോളിംഗ് ലൈനപ്പിൽ ഇന്ത്യ വരുത്തേണ്ട ഒരു മാറ്റം വാഷിംഗ്ടൺ സുന്ദറിന് പകരം രവീന്ദ്ര ജഡേജയെ കളിപ്പിക്കുകയാണെന്ന് ഗവാസ്കർ അഭിപ്രായപ്പെട്ടു. അതേസമയം പിങ്ക് ബോൾ ടെസ്റ്റിനുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായി ഓസ്ട്രേലിയൻ പ്രൈം മിനിസ്റ്റേഴ്സ് 11-ുമായി ഇന്ത്യ ഒരു പരിശീലന മത്സരം കളിച്ചിരുന്നു. Rohit Sharma യ്ക്ക് കീഴിൽ 6 വിക്കറ്റിന്റെ വിജയം കൊയ്യാൻ ഇന്ത്യക്ക് സാധിക്കുകയും ചെയ്തു. ഇത് തീർച്ചയായും രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിന് മുന്നോടിയായി ടീം ഇന്ത്യക്ക് ആത്മവിശ്വാസം നൽകും.